അപ്പൊ വേടനായാലും കൂടനായാലും ആരായാലും ശരി, വലുതാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പഠിക്കുന്നതാണ് ചെറുപ്പത്തിലെ ഈ പറയുന്ന പോലുള്ള അന്യന്റെ മുതലാക്കാൻ പോകുമ്പോൾ അടിയും കുത്തും ചവിട്ടും തെറിവിളിയൊക്കെ. സുരേഷ് ഗോപിന്റെ കാര്യത്തിലെ, മോഹൻലാലിന്റെ കാര്യത്തിലെ, മറ്റേ കാര്യം എന്ന് ചോദിക്കണ്ട. അത് പുലിനകം ഒറിജിനൽ കേസ് വരും. വേടനെ കൊണ്ടുള്ള പ്രശസ്തി എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു രാഷ്ട്രീയം വരാതിരിക്കാൻ വേണ്ടി ചവിട്ടി നിർത്താൻ പറ്റുന്ന ഒരു ആയുധം. അതിന്റെ അപ്പുറത്തോട്ടൊന്നും ഒരു തേങ്ങയല്ല ഉള്ള കാര്യം പറയാം.
വേടനുമായി ബന്ധപ്പെട്ടിട്ട് ചില പ്രത്യേകതരം വീഡിയോകൾ കാണാനിടയായി. അതായത് വേടനെതിരെ കുത്തിയിരുന്ന് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ വീഡിയോയാണ്. അതായത് ഇങ്ങനെ പറയാണ്, ഒരു വ്യക്തമായിട്ടുള്ള ഒരു ധാരണയും ഇല്ലാതെ ഒരു വ്യക്തിനെ കുറിച്ച് ഇങ്ങനെ ഇരുന്നിട്ട് ശുദ്ധ വിഡ്ഢിത്തരങ്ങൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കണ ഒരു വ്യക്തിയുടെ വീഡിയോ ഞാൻ കാണാനിടയായി. എന്തായാലും ഞാൻ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാം എന്താണ് ആ വ്യക്തി വേടനെ കുറിച്ച് പറയുന്നതെന്നും നമുക്കൊന്ന് കേട്ട് നോക്കാം.
വേടനെ സപ്പോർട്ട് ചെയ്യുന്നൊരു പേജിൽ വന്നിട്ടുള്ളൊരു സംഗതിയാണ് ഈ കാണുന്നത്. അതായത് വേടന്റെ ഒരു അനുഭവം, വേടൻ ഇങ്ങനെ തീച്ചൂളയായിട്ട് മാറാനുള്ള കാരണങ്ങളാണ് ഇതൊക്കെയാണ് പറയുന്നത്. എന്തായാലും കാരണം കോമഡിയാണ്, അതിന്റെ പേരിൽ ചൂളയായിട്ട് മാറിയിട്ടുള്ള <laughs> വേടനും കോമഡിയാണ്.
വേടൻ ഇത്രയും വലിയ രീതിയിലുള്ള തീച്ചൂളയായിട്ട് മാറാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് വെറും കോമഡിയാണെന്നാണ് ഈ വ്യക്തി പറയുന്നത്. ഈ നിനക്ക് അങ്ങനെ തോന്നത്തുള്ളൂ, കാരണം നിന്റെ സംസ്കാരം അങ്ങനെയാണ്. കാരണം വെറുതെ ഇരുന്ന് വിഡ്ഢിത്തരങ്ങൾ വിളമ്പിക്കൊണ്ടിരിക്കുന്ന നിന്നെ പോലുള്ള ആൾക്കാർക്ക് അങ്ങനെയേ തോന്നത്തുള്ളൂ. ബാക്കി കൂടി ഒന്ന് കേട്ട് നോക്കാം. ഫുൾ മണ്ടത്തരങ്ങളാണ് പറയുന്നത്.
ഇവൻ താമസിച്ചതൊരു കോളനിയിലാണെന്നാണ് പറയുന്നത്. എല്ലായിടത്തും ഒരേപോലെ വീടുകളുള്ള ഒരു കോളനി. അതിന്റെ അപ്പുറത്തൊരു പറമ്പുണ്ട്. ആ പറമ്പിൽ കയറി ഇവന്റെ അനിയൻ മാങ്ങ പൊട്ടിച്ചു. മാങ്ങ പൊട്ടിച്ചപ്പോൾ ആ മാങ്ങ നിൽക്കുന്ന പറമ്പിന്റെ ഉടമസ്ഥൻ വന്നുകൊണ്ട് ഇവന്റെ അനിയനെ ചിലപ്പോൾ ഒന്നിനോട് കൊടുത്തു തോന്നുന്നു, നീ ഇന്നാളെ മോനല്ലാന്ന് പറഞ്ഞാണ് കൊടുത്തിട്ടുള്ളത്. അന്ന് അത് എന്റെ അനിയന് ഭയങ്കര വിഷമമായി. അവൻ 2 ദിവസം അവൻ ഭയങ്കര വിഷമത്തിൽ നടന്നു എന്നാണ് വേടൻ പറഞ്ഞത്. അന്നൊക്കെയാണ് വേടൻ ഇങ്ങനെ ഒരു തീ ആവാനുള്ള ഒരു എന്താ പറയുക മോട്ടിവേഷൻ കിട്ടിയതെന്നാണ് പറയുന്നത്. അതായത് വേടന്റെ കാര്യങ്ങൾ മഹാ കോമഡിയാണ്. വേടൻ പറയുന്ന ജാതീയത എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടായിരുന്ന ഒരു കാലത്ത്, അതൊന്നും ഈ കാലഘട്ടത്തിൽ പറഞ്ഞ കാര്യമില്ല.
വേടൻ പറയുന്ന ജാതീയതയും കാര്യങ്ങളൊന്നും ഇപ്പോഴില്ല, അതൊക്കെ പണ്ടത്തെ കാലത്തുള്ളതാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തി ജീവിതത്തിൽ ജനിച്ച അന്ന് മുതൽ ഈ ഇത്രയും കാലത്തിനിടയ്ക്ക് അനുഭവിച്ച കാര്യങ്ങൾ വെച്ചിട്ടാണ് ആ ഒരു വ്യക്തി പാട്ടിലൂടെ അത് പറയുന്നതും. അത് ആ അത്രയും അനുഭവങ്ങളെന്ന് പറയുന്നത് അത്രയും വലിയ അനുഭവങ്ങളും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഇയാളെ പോലുള്ള ആൾക്കാർ വേടനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഒരു പ്രത്യേക സംഘം വേടനെതിരെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ വർഗീയതയ്ക്കെതിരെയും ജാതീയതയ്ക്കെതിരെയും അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വം അല്ലെങ്കിൽ ഒരു തരം ജാതീയമായിട്ടുള്ള വർഗീയത കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഒരു മതത്തിനെ അധിക്ഷേപിക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇങ്ങനെയുള്ള വർഗീയവാദികൾക്കെതിരെ സംസാരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവർക്കൊന്നും വേടനോട് താല്പര്യമില്ലാത്തതും വേടനെ പറ്റിയിട്ട് രാവും പകലും ഇരുന്നിട്ട് ഇവർ കുറ്റം പറയുന്നതും. അപ്പോൾ വേടൻ്റെ കഥകൾ എന്ന് പറയുന്നത് ഇവർക്ക് ഭയങ്കര കോമഡി ആയിട്ടാണ് തോന്നുന്നതാണ് പറയുന്നത്. അതായത് നമുക്ക് സ്വന്തമായിട്ട് വരുന്നത് വരെ മറ്റുള്ളവരുടെ കഥകൾ നമുക്ക് എപ്പോഴും കോമഡി ആയിട്ടോ അല്ലെങ്കിൽ അത് വലിയ കാര്യമായിട്ട് തോന്നില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് പിന്നെ ഇത് പിന്നെ നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല. കാരണം സ്ഥിരമായിട്ട് ഇരുന്നിട്ട് രാവും പകലും ഇരുന്നിട്ട് വേടനെ പറ്റിയിട്ട് കുറ്റം പറയുന്ന ആൾക്കാരാണ്.
കാലഘട്ടത്തിൽ പറഞ്ഞ കാര്യം. അതായത് തമ്പ്രാനായിട്ടുള്ള നേതാവ് ഈ പറയുന്ന പോലെ കസേരയിൽ ഇരുന്ന് ഈ പറയുന്ന ടേബിളിൽ നിന്നു അടിമകളായിട്ടുള്ള പാവങ്ങൾ താഴെ ഇരുന്ന് തിന്നു. ഈ കാലഘട്ടത്തിൽ വേറെ വന്നിരുന്നെങ്കിൽ അതൊക്കെയായിരുന്നു. AKG ആണ് ഇരിക്കുന്നത്. AKGന്റെ മുമ്പിൽ നിലത്തിരുന്ന് കഴിക്കുന്നവർ സാധാരണ അടിമപ്പെട്ട മനുഷ്യന്മാരാണ്. ഇദ്ദേഹത്തിന്റെ കാലത്താണ് വേടൻ വന്നിരുന്നെങ്കിൽ വളരെയധികം കൃത്യമായിരുന്നു ഈ പറയുന്ന വേടനെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു.
ആ കാലഘട്ടത്തിലുള്ള ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ഈ കാലഘട്ടത്തിൽ ഇതൊന്നും നടക്കുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അയ്യങ്കാളി അടക്കമുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരായിട്ട് പോരാടിയ ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ആശയങ്ങളും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോഴും വേടനും വേടൻ്റെ ആശയങ്ങളുമായിട്ട് അതുമായിട്ട് പൂർണ്ണമായിട്ടും ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് വേടൻ്റെ ആശയങ്ങൾ എന്ന് പറയുന്നത്. അപ്പം വേടൻ പറയുന്നതും അതുപോലെ തന്നെ നമുക്കറിയാം അട്ടപ്പാടിയിൽ നമ്മുടെ മധു എന്ന് പറയുന്ന വ്യക്തിനെ കൊന്നതും ഭക്ഷണത്തിന് വേണ്ടിയിട്ട് യാചിക്കുന്ന സമയം, അത് മാത്രമല്ല നമുക്ക് ഈ അടുത്ത് തന്നെ നമ്മൾ കണ്ടതാണ് തിരുവനന്തപുരത്ത് വെള്ളം കുടിക്കാൻ ചോദിച്ചപ്പോൾ കക്കൂസിൽ നിന്നും എടുത്ത് കുടിക്കാൻ വരെ പറഞ്ഞ അത്രയും മോശം രീതിയിലുള്ളത് ഇപ്പം ഈ അടുത്ത് വരെ കണ്ടൊരു കാഴ്ച നമ്മൾ എന്താ പറയേണ്ടത് ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങൾ വന്നിട്ട് പറയുന്നത്. പണ്ടെങ്ങാനും ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇപ്പോഴാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇവരുടെ പ്രശ്നം എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ് വേടനുമായിട്ടുള്ളത് എന്താണെന്ന്.
തന്നോളം പോകുന്നവനെ താനെന്ന് വിളിക്കുന്ന ഈ ഒരു സമയത്ത്, ആരാണെന്ന് വെച്ചാൽ ഞാനാ എന്ന് പറയുന്ന ഈ സമയത്ത് വേടൻ എന്ത് പ്രശസ്തിയാണുള്ളത്?
വേടൻ എന്ത് പ്രസക്തിയാണുള്ളത് എന്നാണ് ഈ വ്യക്തി ചോദിക്കുന്നത്. വേടൻ എന്ത് പ്രസക്തിയാണുള്ളത് എന്ന് ചോദിക്കാൻ ഈ വ്യക്തിക്ക് എന്ത് പ്രസക്തിയാണ് ഇവിടെ ഉള്ളത്? അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് എന്ത് അധികാരമാണ്, എന്ത് യോഗ്യതയാണ് വേടനെതിരായിട്ട് പറയാനുള്ളത്? അതായത് വർഗീയതയും കാര്യങ്ങളും തുപ്പുന്ന ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എന്ത് യോഗ്യതയാണ് വേടനെതിരായിട്ട് പറയാനുള്ളത്? ഇത്രയും ആൾക്കാർ വേടൻ്റെ പിറകെ അല്ലെങ്കിൽ വേടനെ സ്നേഹിക്കാനുണ്ടെങ്കിൽ അത് വേടൻ്റെ ക്വാളിറ്റി കൊണ്ടും വേടൻ ഉണ്ടാക്കി വെച്ച ആ ഒരു സ്നേഹവും വേടൻ്റെ പാട്ടുകളും അതിലെ ആശയങ്ങളും കാരണം അതിനോട് ആൾക്കാർ യോജിക്കുന്നതും കൊണ്ടാണ്. അത് കണ്ട് അസൂയപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല.
വേടനെ കൊണ്ടുള്ള പ്രശസ്തി എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു രാഷ്ട്രീയം വരാതിരിക്കാൻ വേണ്ടി ചവിട്ടി നിർത്താൻ പറ്റുന്ന ഒരു ആയുധം. അതിന്റെ അപ്പുറത്തോട്ടൊന്നും ഒരു തേങ്ങയല്ല ഉള്ള കാര്യം പറയാം.
അതെ, അതായത് ഇപ്പോഴെങ്കിലും വായിൽ നിന്ന് സത്യം വീണല്ലോ. സത്യം എന്താണെന്ന് വെച്ചാൽ വളരെ വ്യക്തമായിട്ട് തന്നെ വേടൻ വർഗീയത രാഷ്ട്രീയം, വർഗീയപരമായിട്ടുള്ള രാഷ്ട്രീയം കാര്യങ്ങളൊക്കെ നമ്മുടെ കേരളത്തിലടക്കം ഇങ്ങോട്ടേക്ക് വരുന്നതിന് വ്യക്തമായിട്ടും അതിന് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടും അവർക്കെതിരെയുള്ളതും തന്നെയാണ് വേടന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അത് തന്നെയാണ് വേടന്റെ പാട്ടുകളിലും പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള വർഗീയത പറയുന്ന ആൾക്കാർക്ക് ഇതൊട്ടും പിടിക്കത്തില്ല. അവർ വേടനെതിരെ ഇങ്ങനെ പാഞ്ഞുകൊണ്ടേയിരിക്കും, ഗർജിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ വേടനത് കാര്യമാക്കാതെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ വലിയ ജാതിക്കാരുണ്ട്, വേടനെ എതിർക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഈ പറയുന്ന വേടന്റെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളുണ്ട്. അപ്പൊ പിന്നെ ഇത് രാഷ്ട്രീയമല്ലേ? എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയാകുമ്പോഴല്ലേ അതൊരു വലിയ അത് താഴ്ന്ന ജാതിക്ക് വേണ്ടിയിട്ടാണ് ഇവൻ വരുന്നുള്ളൂ എന്ന് പറയുന്നത്. ഇവന്റെ തന്നെ ഇവനെ എതിർക്കുന്ന ആളുകളുണ്ട്.
ഇതിൽ പറയുന്നൊരു കാര്യമാണ്, വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരിൽ പല ജാതിയിലും പല ഇതിലും ഉള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ മുന്തിയവരും ഉണ്ട് താഴ്ന്നവരും ഉണ്ട് എന്നൊക്കെ. അപ്പോൾ ആ പറച്ചിലിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, അതായത് ഇപ്പോഴും വലിയവരും താഴ്ന്നവരും എന്ന് പറയുന്ന രീതിയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം. അപ്പോൾ അതിൽ ഈ പിന്നെ വേടനെ സപ്പോർട്ട് ചെയ്യുന്നവർ എന്ന് പറയുന്നവർ ഒരിക്കലും വേടൻ ഒരു ജാതിയുടെ പേരിലോ അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ പേരിലോ സപ്പോർട്ട് ചെയ്യുന്നവരല്ല. അത് നമ്മുടെ വേടൻ്റെ ഫാൻസിൽ കാണുന്ന സമയത്ത് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യമാണ്. വേടൻ്റെ പ്രോഗ്രാമിന് വരുന്ന ആൾക്കാരാണെങ്കിലും അതൊരിക്കലും ഒരു ജാതി കണ്ടിട്ടോ മതം കണ്ടിട്ടോ ആ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നവരല്ല. ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിലും വേടൻ്റെ ആശയങ്ങൾ, വേടൻ്റെ പാട്ട്, വേടനെ എന്ന വ്യക്തിനെ ഇഷ്ടപ്പെട്ടിട്ട് വരുന്ന ആൾക്കാരാണ്.
വേടന്റെ ആ ഒരു തീയാവാനുള്ള കാരണം പറഞ്ഞ ഈ ഒരു വിഷയം, അതായത് ഈ പറമ്പ് കയറി മാങ്ങ മോഷ്ടിച്ച വിഷയം, നീ ഇന്നാളെ മകനല്ലടാ, നിന്നെ ജാതിക്കാരനല്ലടാ എന്ന് പറഞ്ഞ തല്ലിയെന്നാ പറഞ്ഞത്. ചുമ്മാ ചുമ്മാ പറയാം, നോണ പറയാം.
വേടനുമായി ബന്ധപ്പെട്ടിട്ട് വേടൻ ആ ഒരു മാങ്ങ പറിക്കാൻ പോയതും അല്ലെങ്കിൽ പണ്ടത്തെ ഒരു കുട്ടിക്കാലത്തെ ഒരു അനുഭവം പറയുന്നുണ്ട്. ആ അനുഭവം ഒന്നും വെറുതെ പറഞ്ഞതാണ്, ഇല്ലാത്ത വിഷയമാണെന്നാണ് പറയുന്നത്. കാരണം ഈ വ്യക്തി അവിടെ ഉണ്ടായിരുന്നു. കാരണം വേടന്റെ തൊട്ടടുത്ത വീട്ടിൽ നിന്ന വ്യക്തിയാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അവിടെ വല്ല ക്യാമറയും വെച്ചിട്ട് ഈ വ്യക്തി പണ്ടേ ആ ഒരു വേടൻ ജനിച്ച സമയത്ത് തൊട്ടേ അവിടെ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണെന്ന് തോന്നുന്നു. കാരണം വ്യക്തമായിട്ട് അങ്ങനെ ഒരു സംഭവമേ ഇല്ല, വെറുതെ ചുമ്മാ പറഞ്ഞേക്കുവാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് അത്രയും ഉറപ്പാണെങ്കിലല്ലേ, അത്രയും ഉറപ്പോടെയാണ് പറയുന്നത്. വേടൻ്റെ വീട്ടിലുള്ള ഒരാളെ പോലെയാണ് പറയുന്നത്. വേടൻ പറഞ്ഞതൊക്കെ കള്ളമാണ്, അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന്. അപ്പോൾ വല്ല ഒളിക്യാമറയായിട്ട് അവിടെ പണ്ട് ഈ വ്യക്തി ഉണ്ടായിരുന്നോ നമുക്കറിയില്ല കേട്ടോ.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ മലപ്പുറം ജില്ലയിലാണ് ഞാൻ താമസിക്കുന്നത്. ഞങ്ങളും ചെറുപ്പത്തിൽ ഇതുപോലെ കണ്ടവർ പറമ്പ് കയറി മാങ്ങ പൊട്ടിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കും തല്ലി കിട്ടിയിട്ടുണ്ട്, കല്ലുകൊണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ എറിഞ്ഞത് കാക്കമാരാ മുസ്ലിങ്ങളെ. അപ്പൊ എനിക്ക് പറഞ്ഞൂടെ ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞിട്ടാണ് മുസൽമാനായിട്ടുള്ള ആളെന്നെ തല്ലിയത്? നീ എങ്ങാതെ
അപ്പോൾ ഞാൻ മലപ്പുറത്തുള്ള ആളാണ്, അല്ലെങ്കിൽ ഞാൻ എവിടെയുള്ള ആളാണ്, എന്നെ ഇവിടെ മുസ്ലിങ്ങളെല്ലാവരും കൂടി തല്ലിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. മുസ്ലിങ്ങളെല്ലാവരും കൂടി താങ്കളെ തല്ലിയിട്ടുണ്ടെങ്കിൽ അത് താങ്കളുടെ ഈ സ്വഭാവം കൊണ്ടായിരിക്കും. ഈ വർഗീയത പുലർത്തുന്ന അല്ലെങ്കിൽ ഈ വർഗീയത തുപ്പുന്ന ഈ നാവ് കൊണ്ട് പലതൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, വല്ല ഉഡായിപ്പും കാണിച്ചിട്ടുണ്ടാവും. അല്ലാതെ വെറുതെ വന്ന് തല്ലാൻ വേണ്ടിയിട്ട് ആൾക്കാർക്ക് ഭ്രാന്തൊന്നുമില്ല താങ്കളെ പോലെ. അപ്പം ഈ വ്യക്തിനെ പോലെ തന്നെ എന്താ പറയേണ്ടത്, ഉഡായിപ്പിൻ്റെ പല രൂപങ്ങളിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന വർഗീയതയും കാര്യങ്ങളൊക്കെ അവിടെ പോയിട്ട് പ്രവർത്തിക്കാൻ നോക്കിയിട്ടുണ്ടാവും. അവരെ മേത്ത് വേറെ രീതിയിലുള്ള കാര്യങ്ങൾ വർഗീയത തുപ്പാൻ നോക്കിയപ്പോഴത്തേക്കും അവർ പിടിച്ച് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ടാവും. അതിലൊരു തെറ്റുമില്ല കൊടുത്തതിൽ.
ഊളത്തരത്തിലെ ആളിക്കത്തുന്നതാണ്. ഞാൻ അത്ര ഊളത്തരത്തിൽ ആളിക്കത്തുന്നതാണ്, അല്ലാതെ ഒരു തേങ്ങ മുഴുവനില്ല. കേരളം എന്താണെന്ന് അവൻ ഈ ഒരു സമയം കൂടെ അറിഞ്ഞിട്ടുണ്ടല്ലോ. കേരളം എന്താണെന്നുള്ളത് അവനുണ്ടായ സപ്പോർട്ട് വിടണം. ഈ കേരളത്തിലാണ് ഇവൻ പറഞ്ഞ പോലെ ഇവന്റെ ജാതിപരമായിട്ട് അടിച്ചമർത്തപ്പെടുന്ന ഈ സമൂഹത്തിലാണ് ഉന്നത കുലജാതർ വരെ ഇവനെ സപ്പോർട്ട് ചെയ്യുന്നത്.
ഈ വ്യക്തി പറയാണ്, ഇവർക്ക് രണ്ട് എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഈ വ്യക്തിയുടെ വീഡിയോ കണ്ടപ്പോൾ, രണ്ടെണ്ണം കിട്ടിയില്ലെങ്കിലേ അതിശയമുള്ളൂ, മുസ്ലിങ്ങളൊക്കെ പിടിച്ച് അടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം മുസ്ലിങ്ങളെന്നല്ല ഹിന്ദുക്കളല്ല, മനുഷ്യന്മാരെ പിടിച്ചിട്ട് എന്തായാലും അടിക്കും, അമ്മാതിരി വർത്തമാനമാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പം അത്രയും മണ്ടത്തരങ്ങളും ചെറ്റത്തരങ്ങളും ഒക്കെയാണ് ഈ വ്യക്തി പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ അതിന് രണ്ടടി കിട്ടിയില്ലെങ്കിലേ കുഴപ്പമുള്ളൂ. അത് എന്തായാലും കിട്ടേണ്ട രണ്ടടിയായിരുന്നു, എന്തായാലും കിട്ടി. അത് തൻ്റെ കയ്യിലിരിപ്പുകൊണ്ടാണ് ഈ അടി കിട്ടിയേക്കുന്നത്. അത് മാത്രമല്ല പറയുന്നത് വേറെ കുറച്ച് കാര്യങ്ങളാണ്. ഉന്നത കുലജാതകർ പോലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആരെ? വേടനെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഉന്നത കുലജാതർ എന്ന് പറഞ്ഞൊരു പ്രത്യേക വർഗം എപ്പോഴും ഇവിടെയുണ്ട് എന്നുള്ളതിന് തെളിവ് തന്നെയാണ് തൻ്റെ വായിൽ നിന്നും വന്ന ഈ ഒരു വാക്ക് എന്ന് പറയുന്നത്.
അനുവദിക്കുന്നില്ല. കഞ്ചാവ് വലിച്ചിട്ട് എന്നെ വേട്ടയാടുന്നു എന്നുള്ളത് വേറെ. പുലിനകം കഴുത്തിട്ട് പുലിനകം എന്ന് പറയുന്ന സാധനം കഴുത്തിടാൻ പറ്റില്ല. അപ്പൊ സുരേഷ് ഗോപിന്റെ കഴുത്തില്ലേ, മോഹൻലാലിന്റെ കഴുത്തില്ലേ, മറ്റേ കാങ്കരയിലുണ്ടോ എന്ന് ചോദിക്കണ്ട. അത് പുലിനകം ഒറിജിനൽ ആണെന്ന് കേസ് വരും. അത് ഫോറസ്റ്റ് നിയമമാണ്. അത് ഫോറസ്റ്റ് നിയമം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫോറസ്റ്റുകാർ കണ്ണടയ്ക്കുന്നത് ഈ താഴ്ന്ന ജാതിപ്പെട്ട ആൾക്കാരുടെ മേലെയാണ്. അവർ ചെയ്യുന്ന തെറ്റുകളൊക്കെ പലപ്പോഴും കണ്ണടച്ച് വിടാറുള്ളത്. എനിക്ക് തന്നെ പേഴ്സണൽ കാര്യങ്ങൾ ഒരുപാട്.
പുലിനകം ഒറിജിനൽ ആണെങ്കിൽ കേസ് വരും. അപ്പോൾ സുരേഷ് ഗോപിക്കെതിരെയോ മോഹൻലാലിനെതിരെയോ നമ്മളൊന്നും സംസാരിക്കാൻ പാടില്ല, അവരിട്ട് നടന്നാലും നമ്മളത് സംസാരിക്കാൻ പാടില്ല, ഒറിജിനൽ ആണെങ്കിൽ കേസ് വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ വേടൻ്റെത് ഒറിജിനൽ ആയിരുന്നോ? എന്താ ഈ വേടൻ്റെ കേസ്? പുലിപ്പല്ലും കാര്യങ്ങളൊക്കെ എവിടെ? എന്തുകൊണ്ടാ കേസ് തേഞ്ഞുമാഞ്ഞു പോയി? അത് ഒറിജിനൽ അല്ലാത്തത് കൊണ്ടാണല്ലോ അത് തേഞ്ഞുമാഞ്ഞു പോയത്. അല്ലെങ്കിൽ എന്തുകൊണ്ട് ആ കേസ് പിന്നീട് അങ്ങോട്ടേക്ക് എവിടെയും എത്താതെ പോയി? അപ്പം സുരേഷ് ഗോപി ഉന്നത കുലജാതരാണ്, അല്ലെങ്കിൽ മോഹൻലാലിനെതിരെ സംസാരിക്കാൻ പാടില്ല. മോഹൻലാൽ ഇട്ടാലോ സുരേഷ് ഗോപി ഇട്ടാലോ അവർക്കെതിരെ സംസാരിക്കാൻ പാടില്ല. പക്ഷേ വേടൻ ഇട്ടാൽ, വേടനെതിരെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒറിജിനലും, ബാക്കി ആരെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ചോദ്യം ചെയ്യാൻ പാടില്ല, അത് ഒറിജിനൽ അല്ലായിരിക്കും എന്നുള്ളൊരു നിഗമനത്തിലാണ് ഈ വ്യക്തി പറയുന്നത്. ഇനിയിപ്പം സുരേഷ് ഗോപിൻ്റെ അത് ഒറിജിനൽ അല്ല എന്ന് ഈ വ്യക്തി പോയി നോക്കിയിട്ടാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ.
നിയമമാണ് അത്. ഫോറസ്റ്റ് നിയമം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫോറസ്റ്റുകാർ കണ്ണടയ്ക്കുന്നത് ഈ താഴ്ന്ന ജാതിപ്പെട്ട ആൾക്കാരുടെ മേലെയാണ്. അവർ ചെയ്യുന്ന തെറ്റുകളൊക്കെ പലപ്പോഴും കണ്ണടച്ച് വിടാറുള്ളത്. എനിക്ക് തന്നെ പേഴ്സണൽ കാര്യങ്ങൾ ഒരുപാടുണ്ട്.
ഈ വ്യക്തി പറയുന്നത് ഏറ്റവും കൂടുതൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കണ്ണടച്ചു വിടുന്നത് ഇങ്ങനെയുള്ള താഴ്ന്ന ജാതിക്കാരുടെ വിഷയത്തിലാണെന്നാണ്. അപ്പോൾ അവിടെയും താഴ്ന്ന ജാതി എന്ന് പറഞ്ഞുകൊണ്ട് അധിക്ഷേപിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ വ്യക്തി സംസാരിക്കുന്നത്. അതായത് താഴ്ന്ന ജാതി എന്തോ മോശമാണ്, അല്ലെങ്കിൽ താഴ്ന്നൊരു ജാതിയിലുള്ള ആളെന്ന് പറഞ്ഞ ഒരു വേർതിരിവ് തന്നെയാണ് അവിടെ പറയുന്നത്. അവർക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇത് കൊടുക്കുന്നത് ഫോറസ്റ്റുകാർ. അവർ പല കേസിൽ പെട്ടിട്ടും അവർ പെട്ടെന്ന് ഊരിക്കൊടുക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഏത് ഫോറസ്റ്റുകാരനാണ് അങ്ങനെ ചെയ്യുന്നതെന്നും കൂടിയിട്ട് വ്യക്തമായിട്ട് പറഞ്ഞാൽ നന്നായിരിക്കും.
അപ്പൊ എനിക്ക് ഒറിജിനൽ പുലിനകം ഇടാൻ പറ്റുന്നില്ലേ, എന്നെ ഇവിടെ ക്രൂരമായി വേട്ടയാടുന്നേ എന്ന് പറഞ്ഞ് നടക്കേണ്ട കാര്യമുണ്ടോ?
വേടൻ എപ്പോഴാണ് വന്നിട്ട് എനിക്ക് ഒറിജിനൽ പുലിനഖം ഇടാൻ പറ്റുന്നില്ലേ, എന്നെ വേട്ടയാടുന്നേ എന്നൊക്കെ പറഞ്ഞത്? വേടൻ ഇതുവരെയും അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. നിങ്ങളെപ്പോലുള്ള വർഗീയത തുപ്പുന്ന ആൾക്കാർക്കെതിരെ അവരെ മൈൻഡാക്കാതെ വിടൂ എന്നാണ് വേടൻ പറഞ്ഞിട്ടുള്ളത്. ചില ഇടയ്ക്കെങ്കിലും വേടൻ പറയുന്ന കാര്യങ്ങൾക്കെതിരായിട്ട് വേടൻ നിങ്ങൾക്ക് തരുന്ന റിപ്ലൈ കൂടി ഒന്ന് കേട്ടു നോക്കാം. അപ്പോൾ അത് കേട്ടു നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പിന്നെ മിണ്ടാൻ പോലും തോന്നത്തില്ല. പിന്നെ മണ്ടത്തരങ്ങൾ എപ്പോഴും വിളിച്ചു പറഞ്ഞ് ശീലിച്ചതുകൊണ്ട് നിങ്ങൾക്ക് പിന്നെ അത് സ്ഥിരമായി പോയി, ശീലിച്ചു പോയി, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇങ്ങനെയുള്ള ആളുകൾക്കിടയിൽ ഇവിടെ വന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി ഇവിടെ ജാതി തേങ്ങ മാങ്ങ കുന്തം കുറച്ചൊക്കെ നോക്കൂ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സംവരണത്തിൽ എന്താ പറയുക ജീവിച്ചു പോകുന്ന ആളുകളാണത്. സംവരണത്തിലൂടെ ജോലിക്ക് വരിക, സംവരണത്തിലൂടെ പഠിക്കുക. അപ്പൊ അങ്ങനെ എല്ലാം കൊണ്ടും അതിന് പരാജയപ്പെടുത്ത ഒരു വിഭാഗക്കാരും വന്നിട്ടില്ല എന്നുള്ളത് നോക്കാം. ഇവിടെ ഏതെങ്കിലും താഴ്ന്ന ജാതിക്കാർക്ക് സംവരണം കൊടുക്കുന്ന പേരിൽ ഏതെങ്കിലും നായരോ നമ്പൂതിരിയോ അല്ലെങ്കിൽ ബ്രാഹ്മണന്മാരോ ആരെങ്കിലും പരാജയപ്പെട്ട് വന്നിട്ട് ആരെങ്കിലും ഒരു എന്താ പറയാ ഒരു പിക്കറ്റിംഗ് നടത്തിയിട്ടുണ്ടോ, ഒരു റാലി നടത്തിയിട്ടുണ്ടോ? ഒന്നുമില്ല. അപ്പൊ അത്രത്തോളം ഫുൾ സപ്പോർട്ട്
ഇപ്പോൾ സംവരണത്തിനെതിരായിട്ട് ഏറ്റവും കൂടുതൽ സംസാരിച്ചത് ആരാണ് ഇവിടെ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ സ്വയം ഒന്ന് ഓർമ്മിച്ച് നോക്കുക. അത് മാത്രമല്ല, ഇത്ര പെർസെൻറ്റേജ് സംവരണം എന്ന് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അപ്പോൾ എല്ലാവരെയും ഒരുപോലെ കോമൺ ആയിട്ട് കാണാം എന്നുള്ളതല്ലേ, അല്ലാതെ ഇത്ര പെർസെൻറ്റേജ് സംവരണം അവർക്ക്, അല്ലെങ്കിൽ ഇത്ര മുതിർന്നവർക്ക്, അല്ലെങ്കിൽ മുതിർന്നവർക്ക് എന്നല്ല ഇത്രയും വലിയ ജാതിയിലുള്ളവർക്ക് ഇത്ര, ചെറിയ ജാതിയിലുള്ളവർക്ക് ഇത്ര, അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിൽ എന്തിനാണ് ഒരു വേർതിരിവ് ആടെ കാണിക്കുന്നത്? എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്. എന്തിനാണ് അങ്ങനെ ഒരു സംവരണം, അല്ലെങ്കിൽ എന്തിനാണ് ഒരുപോലെ നല്ല രീതിയിലല്ലാതെ, അപ്പോഴും നിങ്ങൾക്ക് ഒരുപോലെ കാണാൻ സാധിക്കാത്തത് കൊണ്ടാണല്ലോ അവിടെ ഒരു സംവരണം എന്നുള്ള രീതിയിൽ പോലും കൊടുക്കുന്നത്. എന്തുകൊണ്ട് എല്ലാവരും ഒരേ രീതിയിൽ കാണാൻ സാധിക്കുന്നില്ല? താഴ്ന്ന ജാതി വലിയ ജാതി എന്നൊക്കെ പറഞ്ഞിട്ട് അകറ്റി നിർത്തുക, ഇതൊക്കെ ഇപ്പോഴും എന്തുകൊണ്ട് നടക്കുന്നു? അതിനെതിരാണ് വേടൻ സംസാരിക്കുന്നത്. വേടൻ അതുകൊണ്ടാണ് ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും. അതിവിടുത്തെ ന്യൂ ജനറേഷൻ കുട്ടികൾക്ക് പോലും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്.
സപ്പോർട്ട് ചെയ്യുന്നവരിലും ഉന്നത പ്രജാതരുണ്ട്, വേറെ എതിർക്കുന്നവരിലും വേറെ പ്രജാതന്മാരുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരും ഈ പറഞ്ഞ വലിയ ജാതിക്കാരുണ്ട്. ഇവിടെ CPM വലിയ ജാതിക്കാരില്ലേ? ഇല്ലേ? അതിന് കോൺഗ്രസ് വലിയ വലിയ നായന്മാരും നമ്പൂതിരിമാരില്ലേ? അവരൊക്കെ വേറെ സപ്പോർട്ട് ചെയ്യുന്നത്.
നായന്മാരും നമ്പൂരിമാരൊക്കെ ഇല്ലേ, അവരൊക്കെയാണ് ഉന്നത കുലജാതന്മാരെന്നാണ് ഈ വ്യക്തി പറഞ്ഞു വെക്കുന്നത്. വലിയ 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 ഉന്നത കുലജാതന്മാരായിട്ടുള്ള നായരും നമ്പ്യാരൊക്കെ ഇല്ലേ എന്നാണ് പറഞ്ഞു വെക്കുന്നത് കേട്ടോ.
എല്ലാ വിഭാഗക്കാരും ഉണ്ട്, ഇവന്റെ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. ഈ വീടിനടിയിൽ തന്നെ നിങ്ങൾ നോക്ക്. പിന്നെ ആരാണ് പിന്നെ അടുത്ത സപ്പോർട്ടർമാർ? ഇവിടെ ഒരു രാഷ്ട്രീയം വരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ കോട്ടാമ്പി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ സമാധാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ടീം വരുന്നത് വരെ അറിയുന്നുണ്ട്. ആ വരവ് അത് തടുക്കാൻ വേണ്ടി ഒരു ആയുധമായിട്ട് അവൻ ഉപയോഗിക്കുന്നു.
അപ്പോൾ സത്യം സത്യമായിട്ട് വായിൽ നിന്നും വന്ന് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യം. ഇവരുടെ ടീം, അതായത് ഇവരുടെ ഈ പ്രത്യേക സംഘം അവിടെ ഇവിടെ വരുന്നുണ്ട്, എന്നിട്ട് ഇവിടുത്തെ ആൾക്കാരുടെ സമാധാനം നശിപ്പിക്കാൻ പോകുന്നുണ്ട് എന്നറിഞ്ഞുകൊണ്ട് ഇവിടുന്ന് വേടനും കൂട്ടരും ഒക്കെ അതിനെതിരായിട്ട് പോരാടുന്നു എന്ന് തന്നെയാണ് ഈ വ്യക്തി പറഞ്ഞു വെക്കുന്നത്. അതായത് ഇവിടുത്തെ സമാധാനവും കാര്യങ്ങളൊക്കെ നശിപ്പിക്കാൻ വർഗീയതയുമായിട്ട് നിങ്ങൾ എത്തുന്നു, അത് എത്തുമെന്ന് കണ്ടതോടുകൂടിയിട്ട് നിങ്ങൾക്കെതിരായിട്ട് വേടനെ പോലുള്ള ആൾക്കാർ സംസാരിക്കുന്നു. ആ സംസാരം നിങ്ങൾക്ക് പിടിക്കുന്നില്ല, ആൾക്കാരൊക്കെ ഇത് മനസ്സിലാക്കിയിട്ട് വേടന്റെ കൂടെ നിൽക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വർഗീയതയ്ക്കെതിരായിട്ട് സംസാരിക്കുന്നു എന്ന് കാണുമ്പം നിങ്ങൾക്കത് സഹിക്കുന്നില്ല. നിങ്ങളുടെ വായിന്ന് തന്നെ വന്നു കഴിഞ്ഞു, നിങ്ങളിവിടെ വന്നിട്ട് നാട്ടുകാർക്കൊന്നും സമാധാനം കൊടുക്കത്തില്ല, വർഗീയതയും ആൾക്കാരെ തമ്മിൽ പിരിക്കാൻ നിൽക്കുന്ന ആൾക്കാരാണെന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ വായിന്ന് തന്നെ പറയാണ്. ഇതിൻ്റെ അപ്പുറം വേറെ എന്ത് തെളിവ് വേണം നിങ്ങൾ ഇതിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് ഉള്ള കാര്യത്തിന്?
പറ്റില്ലേ? അതങ്ങനെ കൂടുതലും പറയാനില്ല. അപ്പൊ വേടനായാലും കൂടനായാലും ആരായാലും ശരി, വലുതാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പഠിക്കുന്നതാണ് ചെറുപ്പത്തിലെ ഈ പറയുന്ന പോലുള്ള അന്യന്റെ മുതലാക്കാൻ പോകുമ്പോൾ അടിയും കുത്തും ചവിട്ടും തെറിവിളിയൊക്കെ. അതൊക്കെ പഠിച്ചിട്ട് എന്റെ ജീവിതത്തിൽ ഇതിനെ കൊണ്ടുവരാൻ പാടില്ല, അന്യന്റെ മുതൽ ഞാൻ ആഗ്രഹിക്കാൻ പാടില്ല, ഞാൻ കട്ടെടുക്കാൻ പാടില്ല, ചോദിച്ചിട്ട് എടുക്കാൻ പാടില്ല എന്നുള്ള തിരിച്ചറിവാണ് നമുക്കുണ്ടാവുന്നത്. അല്ലാതെ അതൊരു ജാതിയെ പറഞ്ഞു, അല്ലെങ്കിൽ അതിന് എന്റെ അച്ഛനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതിന് ചാകേണ്ട കാര്യമില്ല. അതിനുവേണ്ടി വെറുതെ തീ പുകയണ്ട. അങ്ങനെയാണെങ്കിൽ എന്നൊക്കെ ചീത്ത പറഞ്ഞവരും തല്ലിയവരുണ്ടെന്ന്, അതൊക്കെ മുസ്ലിങ്ങളാണ്. അതിപ്പോ ഹിന്ദുവിനെതിരെ പറഞ്ഞെന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഞാൻ ഹിന്ദുവായിട്ടാണ് എന്നെ തല്ലിയെന്ന് പറയാൻ പറ്റുമോ? രണ്ടിനെ കാണിച്ചാലല്ലേ തല്ലിട്ടത്.
സ്വന്തം വായിൽ തന്നെ പറയാണ് തെണ്ടിത്തരം കാണിച്ചിട്ടല്ലേ അടി കിട്ടണത് എന്ന്. അപ്പം ആയ കാലത്ത് അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നല്ല തെണ്ടിത്തരം കാണിച്ച് നടന്നിട്ടുണ്ട് എന്ന് സ്വയം പറയാണ്. എന്നിട്ട് പറയാണ് തെണ്ടിത്തരം കാണിച്ച് നടക്കുന്നതുകൊണ്ടാണ് അടി കിട്ടണത്, എനിക്ക് കുറേ കിട്ടിയിട്ടുണ്ട്, ഞാൻ കുറേ തെണ്ടിത്തരം കാണിച്ചിട്ടുണ്ട് എന്ന് സ്വയം പറയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മണ്ടത്തരം പറയുന്ന അല്ലെങ്കിൽ സ്വയം വന്നിട്ട് നാറാൻ വേണ്ടിയിട്ട് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെറും മണ്ടത്തരങ്ങളും ശുദ്ധ തെമ്മാടിത്തരവുമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്നിട്ട് അത്രയും അത്രയും കോൺഫിഡൻസോട് കൂടിയിട്ട് മണ്ടത്തരങ്ങൾ വിളിച്ചു പറയാൻ വേണ്ടിയിട്ട് ഇവരെ കഴിഞ്ഞിട്ടേ ആൾക്കാരുള്ളൂ. അത് നിങ്ങൾക്ക് ഇവരുടെ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും. പറയുന്നത് ഒരു ലോജിക്കില്ലാത്ത വെറും മണ്ടത്തരങ്ങളായിരിക്കും. പക്ഷേ എത്ര കോൺഫിഡൻസ് ആണെന്നറിയാം ഇവർക്ക്. അത്രയും കോൺഫിഡൻസോട് കൂടിയിട്ടാണ് ഇവർ ആ കാര്യങ്ങൾ പറയുക. പറയുന്നതിൽ ഒരു കാര്യവും ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, നമ്മൾ ചോദിക്കുന്ന വിഷയവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളുമായിരിക്കും ഇവർ സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ ഡെയിലി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്നിട്ട് വേടനത് ചെയ്തു, വേടനിത് ചെയ്തു, വേടൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. വേടനെ നിങ്ങൾക്ക് എന്തായാലും തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണം മാത്രമല്ല, വേടനപ്പോൾ ഒരുപാട് പേരുണ്ട്. വേടൻ്റെ ആശയവും മരിക്കത്തില്ല. വേടൻ നിങ്ങൾ എന്തൊക്കെ കാണിച്ചാലും വർഗീയതയ്ക്കെതിരായിട്ടുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഇവിടെയുള്ള ന്യൂജൻ പിള്ളേർക്കടക്കം മനസ്സിലായിട്ടുണ്ട്. അവർ വേടന് വേണ്ടിയിട്ട് തന്നെ വേടന്റെ പിറകെ അവരുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെ വന്നിട്ട് ഒരു മണ്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞാലൊന്നും അവരെ സ്വാധീനിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ഇവിടെ വന്നിട്ട് ആൾക്കാരെ തമ്മിൽ അടുപ്പിക്കുന്ന നിങ്ങളെപ്പോലുള്ള ആൾക്കാർ വരുന്നതിനെതിരെയാണ് വേടൻ സംസാരിക്കുന്നതെന്ന്. അപ്പോൾ അതിൽ കൂടുതൽ തെളിവുകളും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.